കുട്ടിയുടെ ചിത്രപ്പണിയൊക്കെ എങ്ങനെ നടക്കുന്നു?
ചിത്രപ്പണിയോ?
അതെ, വര വര വര.
ഓ,
ഞാനും വരയ്ക്കാറുണ്ട്. ഇപ്പൊ ടൈം കിട്ടാറില്ല. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് അല്ലേ. പോരാത്തതിന് ഒറ്റത്തടി. കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
ആര്?
ഞാനേ കഴിച്ചിരുന്നെങ്കിൽ കുറെ ഭാരങ്ങൾ ഭാര്യ ഏൽപ്പിക്കാമായിരുന്നു. ഇപ്പോഴാ ഞാൻ മനസ്സിലാക്കുന്നത്, ജീവിതത്തിൽ പണം മാത്രം പോരാ, സ്നേഹിക്കാൻ ആള് വേണം. വേദനിക്കുന്ന കോടീശ്വരൻ, അതാണ് ഞാൻ. എന്താ ചിരിച്ചത്?
നല്ല പ്രയോഗം, വേദനിക്കുന്ന കോടീശ്വരൻ.
നേരാണ് കുട്ടി. ബോംബെയിലെ തിരക്കെല്ലാം കഴിയുമ്പോൾ എന്നും രാത്രി രണ്ടു മണിയാവും. നേരെ ജൂഹു ബീച്ചിലേക്ക് പോകും. അവിടെ ഇരുന്ന് കുറേ നേരം വേദനിക്കും. സ്നേഹിക്കാനുള്ള മനസ്സുണ്ട്, പക്ഷേ സ്നേഹിക്കാൻ ആളെ കിട്ടുന്നില്ല.
സ്നേഹിക്കാൻ ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പത്രത്തിലൊരു പരസ്യം കൊടുത്താ പോരെ?
സ്നേഹിക്കലെന്താ ഒരു ജോലിയോ?
അല്ലാതെ പിന്നെ എന്ത് ചെയ്യും?